തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും ന്യൂ ഫാഷൻ Tirur ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി നേഹ. മത്സരത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്ന് നേഹ പറഞ്ഞു.
മുപ്പത്തഞ്ചാമത് താനൂർ ഉപജില്ലാ കലോത്സവത്തിൽ അവസാന ദിവസം നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യത്തിലാണ് താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി നേഹ first with A grade കരസ്ഥമാക്കിയത്. വിജയിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്നും നേഹ പറഞ്ഞു.
എങ്ങനെയുണ്ട്?
ഹൈസ്കൂൾ വിഭാഗത്തിന് വേണ്ടിയുള്ള
പഠിപ്പിച്ച് കുറെ കാലമായിട്ട് പഠിക്കണുണ്ടോ?
ആ, ഏഴെട്ട് വർഷമായി.
ലളിതഗാന മത്സരം തുടരുന്നു.
വേറെ ഏതൊക്കെയാണ് ഇവിടെ മത്സരി ഇന്നലെ എന്തെങ്കിലും
കുച്ചിപ്പുടി ഉണ്ട്.
Judges, please note code
ചെയ്തിരുന്നോ? ഇന്നലെ മത്സരത്തിൽ വേറെ എന്തെങ്കിലും?
ആ, ഗ്രൂപ്പ് dance ഉണ്ടായിരുന്നു.
number പൂജ്യം രണ്ട്.
ഡാൻസ് അതിനെന്ത്?
ഫസ്റ്റ്.
ഫസ്റ്റ് വിത്തേക്ക്. ഇതിന് ഫസ്റ്റ് വിത്തേക്ക്. ഇനി കുച്ചിപ്പുടിയും ഉണ്ട്.
കുച്ചിപ്പുടി.
ഇപ്പൊ എത്ര വർഷമായി?
ഹലോ, ആ.
നീ പറഞ്ഞോ.
ആറേഴ് വർഷമായി.
ഇപ്പൊ എവിടെ പഠിക്കണേ?
ഞാൻ പരമേശ്വര,
ആ, ഞാനിവിടെ ഞാൻ അങ്ങോട്ട് പോവാം.
താനൂർ.
ആ, അമ്മ അധ്യാപികയാണ്.
അല്ല, ഞാൻ അവളുടെ അമ്മ.
ആ, പഠിപ്പിക്കണത് ആരാ?
ആ. ഏ, സുനിത ടീച്ചറാണ്, കോഴിക്കോട്.
ആ ആ കോഴിക്കോടാ പഠിപ്പിക്കണേ.
കോഴിക്കോട്.
കഴിഞ്ഞ വർഷങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയിട്ടുണ്ടെന്ന് അധ്യാപകൻ പറഞ്ഞു.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യവും നേഹയായിരുന്നു ഭരതനാട്യത്തിൽ.
ഫസ്റ്റ് വിത്ത് ഗ്രേഡ്.
ആ, ജില്ലയിൽ മത്സരിച്ചിട്ടുണ്ട്, കുച്ചിപ്പുടി തന്നെ.
ഇനി ജില്ലേക്ക്
പിന്നെ ബയോ സയൻസിലാണ് പഠിക്കുന്നത്. സെക്കൻഡ് ഇയർ ആണ്. അടുത്ത വർഷം ഇനിയിപ്പോൾ സ്കൂളിനൊരു നഷ്ടമാണ് നേഹ പോകുമ്പോൾ.
ഇനി പോയ സ്ഥലത്ത് നമുക്ക് കളിക്കാലോ, ഡിഗ്രിക്ക് ആയാലും എവിടെയായാലും അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ നല്ല ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റട്ടെ.
Thank you.